നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ കെട്ടുകഥയാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ബലക്ഷയമെന്ന തമിഴ്നാടിന്റെ വാദങ്ങൾ പൊളിയുന്നു. അണക്കെട്ടിന് 30 വയസ്സ് തികയും മുമ്പേ ചോർച്ചയും ഓട്ടയടയ്ക്കലും തുടങ്ങിയിരുന്നുവെന്നാണ് തമിഴ്നാടിന് വേണ്ടി ന്യൂഡൽഹിയിലെ Central Board of Irrigation and Power 1997-ൽ തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ടിൽ പറയുന്നത്. അണക്കെട്ട് അപകടാവസ്ഥയിലാണെന്നത് കേരളത്തിന്റെ കെട്ടുകഥയെന്നാണ് തമിഴ്നാട് വാദിക്കുന്നത്. കാലപ്പഴക്കം കൊണ്ട് ദുർബലമായ സുർക്കി അണക്കെട്ടിനെ താങ്ങി നിർത്താൻ 1980-95 കാലത്ത് പുതിയ കോൺക്രീറ്റ് ഭിത്തി നിർമ്മിച്ചുകൊണ്ട് എല്ലാം ഭദ്രമായെന്നാണ് തമിഴ്നാട് ധരിപ്പിക്കുന്നത്. 1928-ലാണ് അണക്കെട്ടിലെ ചോർച്ച മൂലമുള്ള അപകടാവസ്ഥ ബ്രിട്ടീഷ് എഞ്ചിനീയർമാർ ചൂണ്ടിക്കാട്ടിയത്. തുടർന്നുള്ള ഓട്ടയടിക്കൽ ശ്രമങ്ങളെ ചൊല്ലി വിദേശികളായ എഞ്ചിനീയർമാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നതായും സൂചനകളുണ്ട്. 1896-ൽ സീപ്പേജ് വെള്ളത്തിനൊപ്പം നിർമ്മാണ സാമഗ്രിയായ സുർക്കി മിശ്രിതം ഒലിച്ചുപോകുന്നുവെന്ന് കണ്ടെത്തി. 1928 ഒക്ടോബർ 17 മുതൽ 26 വരെ മുല്ലപ്പെരിയാർ അണക്കെട്ട് വിശദമായി പരിശോധിച്ച ഇറിഗേഷൻ ചീഫ് എഞ്ചിനീയർ ബ്രിട്ടീഷുകാരനായ LS Greg report തയ്യാറാക്കി. സുർക്കി നഷ്ടപ്പെട്ടതിനാൽ അണക്കെട്ടിന്റെ ജലമുഖത്തെ പ്ലാസ്റ്ററിംഗിൽ നിരവധി വിടവുകളുണ്ടായി. ഇതിലൂടെ ഡാം ഭിത്തിക്കുള്ളിലേക്ക് ജലം തള്ളിക്കയറിയെന്നും അണക്കെട്ടിന്റെ മുകളിൽ വീഴുന്ന മലവെള്ളവും ഭിത്തിയിലേക്ക് അരിച്ചിറങ്ങാൻ സാധ്യതയുണ്ടെന്നുമായിരുന്നു റിപ്പോർട്ടിന്റെ ഉള്ളടക്കം. ഇത് അടിയന്തരമായി പരിഹരിക്കുന്നതിന് ജലമുഖത്ത് 3/4 ഇഞ്ച് കനത്തിൽ സിമന്റ് പ്ലാസ്റ്ററിങ്ങും പുറന്തോട് തുറന്ന് ഭിത്തിക്കുള്ളിൽ ഉയർന്ന സമ്മർദ്ദത്തിൽ സിമന്റ് ഗ്രൗട്ടിങ്ങും നടത്തണമെന്നും ശുപാർശ ചെയ്തു. എന്നാൽ അണക്കെട്ട് തുറന്ന് ഗ്രൗട്ടിംഗ് നടത്തുന്നത് വിഡ്ഢിത്തമാണെന്നും അണക്കെട്ടിനെ കൂടുതൽ ദുർബലപ്പെടുത്തുമെന്നും ചൂണ്ടിക്കാട്ടി ചീഫ് എഞ്ചിനീയർ ഡോവ്ലി രംഗത്ത് വന്നു. ഇത് അവഗണിച്ച് അണക്കെട്ടിന്റെ അടിത്തട്ടിൽ നിന്ന് 136 അടിക്ക് മുകളിൽ പാരപ്പറ്ററിൽ നിന്ന് 20 അടി താഴ്ചയിൽ തുറന്ന് സിമന്റ് ഗ്രൗട്ടിംഗ് നടത്തി. 1931 മാർച്ച് 5-ന് ഈ അറ്റകുറ്റപ്പണി പൂർത്തിയാക്കി. ദീർഘകാലത്തേക്ക് അണക്കെട്ടിലെ ചോർച്ച തടയാൻ അത് പര്യാപ്തമാകുമെന്നായിരുന്നു കണക്കുകൂട്ടൽ. എന്നാൽ 1950 ആയപ്പോഴേക്ക് വീണ്ടും ചോർച്ചയുടെ അളവ് കൂടി. 1928-ലേതിനേക്കാൾ 12 ഇരട്ടി സിമന്റ് ഉപയോഗിച്ചാണ് അന്ന് ഈ ചോർച്ച അടച്ചത്. എന്നിട്ടും തീരാത്ത ചോർച്ചയാണ് 1980 മുതൽ പുതിയ അണക്കെട്ടെന്ന കേരളത്തിന്റെ വാദത്തിന് ബലമേകിയത്. അതിനിടെ മുല്ലപ്പെരിയാർ ഡാം അപകടത്തിലാണെന്ന് ബോധ്യപ്പെട്ടിട്ടും തങ്ങളുടെ അവകാശമാണെന്ന കടുംപിടുത്തത്തിലിരിക്കുന്ന തമിഴ്നാടിന് കരാറിലുള്ള അവകാശത്തെ സുപ്രീം കോടതിയിൽ കേരളം ചോദ്യം ചെയ്തിരുന്നു. കേരളത്തിന്റെ വാദങ്ങൾ മുഖവിലക്കെടുത്ത കേസിൽ സുപ്രീം കോടതി അഭിപ്രായം തേടിയതോടെ വിഷയം വീണ്ടും ചർച്ചയായി മാറുകയാണ്. 1886-ലെ മുല്ലപ്പെരിയാർ പാട്ടക്കരാറിന്റെ സാധുത പരിശോധിക്കുകയാണ് സുപ്രീം കോടതി. സ്വാതന്ത്ര്യത്തിന് മുൻപുണ്ടാക്കിയ കരാറിന് നിലവിൽ സാധുത ഉണ്ടോ എന്നാണ് പരിശോധിക്കുക. പാട്ടക്കരാർ സാധുവെന്ന് 2014-ൽ കോടതി ഉത്തരവിട്ടിരുന്നു. സ്വാതന്ത്ര്യത്തിന് മുമ്പ് തിരുവിതാംകൂറിന് വേണ്ടി ദിവാനും അന്നത്തെ ബ്രിട്ടീഷ് സർക്കാരിന് വേണ്ടി സെക്രട്ടറി ഓഫ് സ്റ്റേറ്റും തമ്മിൽ ഏർപ്പെട്ട കരാറിൽ തമിഴ്നാടിന് അവകാശമില്ലെന്ന കേരളത്തിന്റെ വാദമാണ് പുതിയ നിയമ പോരാട്ടത്തിന് വഴി തുറക്കുന്നത്.
ഇക്കാര്യത്തിൽ സുപ്രീം കോടതിയിൽ നിന്നുണ്ടാകുന്ന വിധി എന്തായാലും അത് രാജ്യത്തിന്റെ നിയമചരിത്രത്തിൽ തന്നെ നാഴികക്കല്ലാകുമെന്ന് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ദീർഘകാലമായി മുല്ലപ്പെരിയാർ കേസ് നടത്തുന്ന കേരള സർക്കാരിന്റെ നിയമസമിതിയിലെ സാങ്കേതിക വിദഗ്ധനായ KSEB Deputy Chief Engineer James Wilson, Advocate General K Gopalakrishna Kurup, മുതിർന്ന അഭിഭാഷകൻ ജയ്ദീപ് ഗുപ്ത, അന്തർ സംസ്ഥാന നദീജല വകുപ്പ് chief engineer Priyeshna, special counsel G Prakash എന്നിവരടങ്ങുന്ന സംഘമാണ് ഗവേഷണത്തിനൊടുവിൽ നിർണായക വിവരം കണ്ടെത്തിയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.